പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന A B V P പ്രവർത്തകരെ സന്ദർശിച്ച് സുരേഷ് ഗോപി. സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് പ്രതിഷേധ സമരം നടക്കുന്നത്. എം ജി പ്രതീഷ് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഇപ്പോഴും സുരേഷ് ഗോപി സമരപ്പന്തലിൽ ഉണ്ടോ? എന്താണ് അദ്ദേഹം പ്രതിഷേധക്കാരുമായി സംസാരിച്ചോ? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ആ വിജയകുമാർ, സിദ്ധാർത്ഥിനെ മരണത്തിലേക്ക് തള്ളിവിട്ട മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ A B V P ഇരുപത്തിനാല് മണിക്കൂർ നീളുന്ന സമരം പ്രഖ്യാപിച്ചത്. ഈ സമരം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലാണ് സുരേഷ് ഗോപി ഇവിടെ എത്തിയത്. സുരേഷ് ഗോപി സമരം നടത്തിയ ഈ പ്രവർത്തകർക്ക് ഇളനീര് നൽകി ഇപ്പോൾ ഈ നിരാഹാര സമരം അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കുടുംബത്തിന് നീതി ലഭിക്കണം എന്നതാണ് പ്രധാനമായും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. ഈ നേരത്തെ തന്നെ ഈ ഈ വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധം സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ഉയർന്നിരുന്നു. യുവജന സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു വയനാട്ടിലും ഒപ്പം തിരുവനന്തപുരത്തും പ്രതിഷേധ പ്രകടനങ്ങളും പ്രതിഷേധ സമരങ്ങളും നടന്നത്. അതിന്റെ ഭാഗമായായിരുന്നു എ ബി വി പി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തുകയും ഇരുപത്തിനാല് മണിക്കൂർ നിരാഹാര സമരം പ്രഖ്യാപിക്കുകയും ചെയ്തത്. ആ നിരാഹാര സമരം ഇന്ന് അവസാനിപ്പിച്ചു. ഇതിന്റെ ഇതായി അതായത് ഈ ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികളെയും ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ഈ സമരം എ ബി വി പി ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഈ സമരം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ ഇതാ സമാപിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഈ നിരാഹാരം നടത്തുന്ന ഈ പ്രവർത്തകർക്ക് ഇളനീര് നൽകി ഈ സമരം അവസാനിപ്പിക്കുന്നതിനായാണ് സുരേഷ് ഗോപി എത്തിയത്. കൊല്ലത്ത് നിന്ന് അല്പസമയം മുമ്പാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയത്. ഇപ്പോൾ ഈ പ്രവർത്തകരോട് സുരേഷ് ഗോപി സംസാരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ ഈ സി പി ഒ സമരവും നടക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ സി പി ഒ ഉദ്യോഗാർത്ഥികളെയും സുരേഷ് ഗോപി കാണുന്നുണ്ട്. ഇന്ന് വലിയ തരത്തിലൊരു സംഘർഷ സാധ്യത തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നിലനിന്നിരുന്നു. ഈ സർക്കാരിൽ നിന്ന് ഉറപ്പ് ലഭിക്കും വരെ ഈ പോരാട്ടം തുടരുമെന്ന ഈ സി പി ഒ ഉദ്യോഗാർത്ഥികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗാർത്ഥികളെയും കണ്ട ശേഷമായിരിക്കും സുരേഷ് ഗോപി ഇവിടെ നിന്ന് മടങ്ങുന്നത്. വിജയകുമാർ.
എസ് എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന A B V P പ്രവർത്തകരെയാണ് സുരേഷ് ഗോപി കണ്ടത്. സെക്രട്ടേറിയറ്റിന് മുന്നിലായിരുന്നു ആ പ്രതിഷേധ സമരം നടന്നത്.